നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സ്നേഹത്തിൻ്റെ ഭാഷ കാട്ടിക്കൊടുത്ത അമ്മ മനസ്സ് Kaviyoor Ponnamma ഇനി നമുക്കൊപ്പമില്ല. എൻ്റെ മനസ്സിൽ സ്നേഹമെന്ന വികാരം ഇത്തിരി കൂടുതലാണ് എന്ന് Kaviyoor Ponnamma ഇടയ്ക്കൊക്കെ പറയും. എന്നാൽ ഞാൻ മനസ്സിൽ കരുതിയ ജീവിതമായിരുന്നില്ല എനിക്ക് കിട്ടിയത്. ഭർത്താവ് മണിസ്വാമിയുമായുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ മാധ്യമങ്ങളോടവർ സംസാരിച്ചിട്ടുണ്ട്. വിവാഹത്തിന് മുൻപ് തനിക്കൊരു പ്രണയമുണ്ടായിരുന്നുവെന്ന് Kaviyoor Ponnamma തുറന്നു പറയും. എനിക്കയാളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. വിവാഹം കഴിക്കാൻ ഞാൻ വളരെ ആഗ്രഹിച്ചു. എന്നാൽ അയാൾ വേറൊരു ജാതിയിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തെ വിവാഹം കഴിച്ചാൽ എൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ ഭയന്ന് ആ വിവാഹം ഞാൻ വേണ്ടെന്ന് വെച്ചു. പിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് മണിസ്വാമി. എനിക്ക് പുറം ലോകവുമായി വലിയ ബന്ധമൊന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിലാണ് റോസി എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയത്. പിന്നാലെ മണിസ്വാമി എന്നോട് വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ ആ വിവാഹം അത്ര വിജയമായിരുന്നില്ല. ഭർത്താവ് മണിസ്വാമിയുമായി തനിക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് Kaviyoor Ponnamma പറയുന്നത്. ഏകമകൾ ബിന്ദു പോലും കവിയൂർ പൊന്നമ്മയെ തള്ളിപ്പറഞ്ഞു. കുടുംബ ബന്ധങ്ങളിലെ താളപ്പിഴകൾ അവരെ ഒറ്റപ്പെടുത്തിക്കളഞ്ഞു. എങ്കിലും മലയാള സിനിമാ ലോകത്തെ ഒന്നടങ്കം അവർ ചേർത്ത് പിടിച്ചു. മോഹൻലാലിനെ പോലെ ഒട്ടനവധി നടന്മാരെ സ്വന്തം മക്കളായി കണ്ടു. അവർക്കാവോളം സ്നേഹം വാരി വിതറി. മലയാളിയുടെ മനസ്സിൻ്റെ അമ്മ സങ്കല്പമാണ് Kaviyoor Ponnamma. ആ ചിരിയും ഭാവവും മോനെ എന്നുള്ള വിളിയുമൊക്കെ മലയാളികളുടെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കും. പൊന്നമ്മയുടെ ഏകമകൾ ബിന്ദു അമേരിക്കയിലാണ്. ഒരിക്കൽ ഒരു ചാനൽ അഭിമുഖത്തിൽ ചിലതൊക്കെ Kaviyoor Ponnamma തുറന്നു പറഞ്ഞു. വളരെ ചെറുപ്പത്തിൽ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി അഭിനയ ലോകത്തെത്തിയതാണ് Kaviyoor Ponnamma. വീട്ടിലെ ആവശ്യങ്ങളും ആവശ്യക്കാരുമൊക്കെ കൂടിയതോടെ സിനിമ സെറ്റുകളിലേക്കുള്ള നടിയുടെ ഓട്ടവും കൂടി. അതുകൊണ്ട് തന്നെ ഏകമകൾ ബിന്ദുവിനെ അധികമൊന്നും ശ്രദ്ധിക്കാൻ കവിയൂർ പൊന്നമ്മയ്ക്ക് കഴിഞ്ഞില്ല. തുടർന്ന് മകൾ കവിയൂർ പൊന്നമ്മയോട് അകലം കാട്ടി. ജെ ബി ജംഗ്ഷനിൽ ഒരിക്കൽ ജോൺ ബ്രിട്ടാസ് കവിയൂർ പൊന്നമ്മയോടത് തുറന്നു പറഞ്ഞു. പൊന്നമ്മയുടെ മകൾ ബിന്ദുവുമായി താൻ സംസാരിച്ചുവെന്നും അവർക്ക് നിങ്ങളോടിപ്പോഴും പിണക്കമുണ്ടെന്നും ബ്രിട്ടാസ് പൊന്നമ്മയോട് പറഞ്ഞു. മകൾ അമേരിക്കയിൽ സെറ്റിൽഡാണ്. അവർക്ക് മകനും മകളുമൊക്കെയുണ്ട്. ഞാൻ സ്നേഹം കൊടുത്തില്ല എന്നാണ് മകളുടെ പരാതി. എന്നാൽ ഒപ്പമുണ്ടായിരുന്ന സമയത്ത് വളരെയധികം ഞാൻ മോളെ സ്നേഹിച്ചു. എല്ലാവർക്കും ഭക്ഷണം കഴിക്കണമെങ്കിൽ ഞാൻ ജോലിക്ക് പോകണമായിരുന്നല്ലോ. കുട്ടിയായിരുന്നപ്പോൾ ഇതൊക്കെ അവൾക്കറിയില്ല എന്ന് വയ്ക്കാം. എന്നാൽ മുതിർന്നപ്പോഴെങ്കിലും ഇതൊക്കെയൊന്ന് മനസ്സിലാക്കണമല്ലോ. ഭയങ്കര ശാഠ്യക്കാരിയായിരുന്നു അവൾ. സ്നേഹം ഞാൻ വാരിക്കോരി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവൾ മനസ്സിലാക്കിയില്ല. അവളുടെ പരിഭവം ഒരിക്കലും മാറില്ല. എനിക്കതിൽ ദുഃഖമില്ല.
അവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. എനിക്കവളെ ചെറുതിലെ ശരിക്ക് നോക്കാൻ കഴിഞ്ഞിട്ടില്ല. മുലപ്പാൽ പോലും തനിക്ക് തന്നില്ല എന്ന് മകൾ ആരോപിക്കാറുണ്ട്. അപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ മറുപടി ഇങ്ങനെ: പറയാൻ പാടില്ല എങ്കിലും പറയുകയാണ്, എട്ട് മാസം വരെ ഞാൻ പാല് കൊടുത്തുള്ളൂ. അഭിനയമാണ് അമ്മയ്ക്ക് പ്രധാനം. അമ്മ തനിക്ക് സ്നേഹം തന്നിട്ടേയില്ല എന്നാണ് പലപ്പോഴും മകൾ പരിഭവം പറയാറുള്ളത്. ഭർത്താവിൽ നിന്ന് അകന്നു ജീവിച്ച പൊന്നമ്മ മകളുടെ സ്നേഹം പോലും ലഭിക്കാതെ ഒടുവിൽ മരണത്തിലേക്ക് കടക്കുമ്പോൾ ഈ ജീവിതം നമുക്ക് ഒരുപാട് പാഠം പറഞ്ഞു തരുന്നു. ചുറ്റുമുള്ളവർക്ക് സ്നേഹം വാരിക്കോരിക്കൊടുത്ത കവിയൂർ പൊന്നമ്മയ്ക്ക് സ്വന്തം ജീവിതത്തിൽ എന്തു സംഭവിച്ചു? കുടുംബത്തിലുള്ളവരെയൊക്കെ അവർക്ക് വലിയ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബത്തിൻ്റെ ശക്തിയിൽ ഞാൻ ജീവിക്കും എന്ന് Kaviyoor Ponnamma ഇടയ്ക്കൊക്കെ പറയും. എങ്കിലും അവർ ഒറ്റപ്പെട്ട് ജീവിച്ചു, ഒറ്റപ്പെട്ട് മരിച്ചു. സിനിമാ ലോകത്തെ ബന്ധങ്ങൾ ശക്തമായിരുന്നു. അവർക്കൊക്കെ ആവോളം സ്നേഹം Kaviyoor Ponnamma പകർന്നു നൽകി. അത് വ്യക്തമാക്കുന്നതാണ് ഇന്ന് മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന കുറിപ്പ്. അമ്മയുടെ വിയോഗത്തിൻ്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. മലയാളത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനുമായിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണെന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്കൊരിക്കലും. ജീവിക്കുക തന്നെയായിരുന്നു. കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുനാഥൻ, കിഴക്കുണരും പക്ഷി, പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്രയെത്ര സിനിമകൾ. മകൻ അല്ലായിരുന്നിട്ടും മകനെ എന്ന് വിളിച്ച് ഓടിവരുന്ന his highness അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്കും. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാവുന്നില്ല. ഓർമ്മകളിലെന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും. ഭർത്താവ് മണിസ്വാമിയുടെ സഹോദരിയുടെ മകനാണ് തൻ്റെ മകളുടെ ഭർത്താവ് എന്നും Kaviyoor Ponnamma പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുടുംബം എന്നും ഒരുമിച്ച് തന്നെ നിന്നു. വിവാഹബന്ധത്തിനിടയിൽ ഞാനും അദ്ദേഹവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് ഞങ്ങൾ മാറി താമസിച്ചത്. പിരിഞ്ഞു താമസിക്കാൻ തക്കവണ്ണം അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾക്കിടയിലുണ്ടായി. അത് പരിഹരിക്കാൻ കഴിയാത്ത അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു. അല്ലെങ്കിൽ പിരിഞ്ഞു താമസിക്കേണ്ടി വരില്ലല്ലോ. എൻ്റെ ഭാഗത്തു നിന്നും വീഴ്ചകൾ വന്നിട്ടുണ്ട് എന്നൊരിക്കലും തോന്നുന്നില്ല എന്നാണ് Kaviyoor Ponnamma പറഞ്ഞത്. മനസ്സിൽ സങ്കല്പിച്ച ജീവിതം ഒരിക്കലും തനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞ Kaviyoor Ponnamma. മിന്നുന്ന ഈ വെള്ളിത്തിരയിൽ കാണുന്ന പല നടീനടന്മാരുടെയും ജീവിതത്തിൻ്റെ ദുരവസ്ഥ തന്നെയാണ് കവിയൂർ പൊന്നമ്മയുടെ ജീവിതവും നമുക്ക് പകർന്നു നൽകുന്നത്. സന്തോഷകരമായ ഒരു കുടുംബജീവിതമില്ലല്ലോ എന്നൊരു വിഷമം കുറച്ചുനാൾ വരെ എന്നെ വേട്ടയാടിയിരുന്നു. പിന്നെ അതൊക്കെ അങ്ങ് മാറി. ഞാനൊരു നടിയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ ഒതുങ്ങിക്കൂടാൻ ഒരുക്കമല്ലായിരുന്നു.
മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം കൊണ്ടുപോകുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. പക്ഷെ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹബന്ധമില്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എന്തിനാണിങ്ങനെ അഭിനയിക്കുന്നത്? ഇഷ്ടപ്പെട്ട പ്രണയം സഹോദരങ്ങൾക്ക് വേണ്ടി വലിച്ചെറിഞ്ഞ Kaviyoor Ponnamma പിന്നീട് ഭർത്താവിൽ നിന്നകന്ന് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു. ഏക മകൾ പോലും ആ അമ്മയോട് നീതി കാട്ടിയില്ല. ഒടുവിൽ ദീർഘനാളത്തെ ചികിത്സയ്ക്ക് ശേഷം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും അർബുദവും അവരെ വേട്ടയാടി വീഴ്ത്തി. എഴുപത്തിയൊൻപതാം വയസ്സിൽ എറണാകുളം ലിസി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. മകൾ നേരത്തെ ആശുപത്രിയിലെത്തി കവിയൂർ പൊന്നമ്മയെ സന്ദർശിച്ച് അമേരിക്കയിലേക്ക് മടങ്ങിയിരുന്നു. ഇരുപതാം വയസ്സിലാണ് സത്യന്റെയും മധുവിന്റെയും അമ്മയായി വേഷമിട്ട് ഏവരെയും അത്ഭുതപ്പെടുത്തിയത് Kaviyoor Ponnamma. സിനിമയിലെ അവസാന നാളുകൾ വരെ അവർ തന്മയത്വത്തോടെ കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ കാഴ്ചവെച്ചു. പതിനാലാം വയസ്സിലാണ് Kaviyoor Ponnamma നാടകത്തിലേക്ക് ചുവടുവെച്ചത്. തോപ്പിൽ ഭാസിയുടെ പ്രശസ്തമായ മൂലധനം എന്ന നാടകത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മലയാള സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്ന അമ്മ സാന്നിധ്യം. നാല് സംസ്ഥാന പുരസ്കാരങ്ങളടക്കം നിരവധി നേട്ടങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന് എന്നീ വർഷങ്ങളിൽ തുടർച്ചയായി സംസ്ഥാന അവാർഡ്. തൊണ്ണൂറ്റിനാലിൽ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം. മലയാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച അമ്മ മകൻ കൂട്ടുകെട്ട് തന്നെയായിരുന്നു മോഹൻലാൽ കവിയൂർ കോംബോ. കിരീടത്തിലും ചെങ്കോലിലുമൊക്കെ ആ അഭിനയ തികവ് നമുക്ക് മറക്കാൻ കഴിയില്ല. മോഹൻലാലിനെ ചേർത്ത് പിടിക്കുന്ന കവിയൂർ പൊന്നമ്മയുടെ സ്നേഹവായ്പ്. മലയാളത്തിൽ ഒരു കാലഘട്ടത്തിന് ശേഷം അമ്മമാരെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വാക്ക് ജനിച്ചു, ഉണ്ണി വന്നോ എന്ന ചോദ്യം. അതിൻ്റെ മുഖമായി നിറഞ്ഞു നിൽക്കുന്നത് കവിയൂർ പൊന്നമ്മയുടെ ഭാവമാണ്. His highness അബ്ദുള്ളയിലെ ആ ചിത്രഭവം ബാധിച്ച തമ്പുരാട്ടിയെ മലയാളികൾക്ക് മറക്കാൻ കഴിയില്ല. മമ്മൂട്ടിക്കൊപ്പവും അമ്മവേഷങ്ങളിലെത്തിയിരുന്നു Kaviyoor Ponnamma. പൊന്നമ്മയുടെ കരിയറിലെ ഏറ്റവും മികച്ച പെർഫോമൻസുകളിലൊന്നായിരുന്നു തനിയാവർത്തനത്തിലെ അമ്മ കഥാപാത്രം. തനിയാവർത്തനത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച ബാലൻ മാഷിന് വിഷമൊഴിച്ച ചോറുരുട്ടി നൽകുന്ന രംഗം ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. കഴിഞ്ഞ വർഷം മെയ് മാസമാണ് പൊന്നമ്മയ്ക്ക് അർബുദം സ്ഥിരീകരിച്ചത്. എന്നാൽ ആദ്യം അസുഖത്തെക്കുറിച്ച് ചേച്ചിക്ക് യാതൊരുവിധ അറിവുകളുമില്ലായിരുന്നു എന്ന് സിനിമാ ലോകത്തുള്ളവർ പറയുന്നു. ഒരുപാട് സ്നേഹവും നന്മയും അമ്മ മനസ്സും മലയാളികൾക്ക് കാട്ടിക്കൊടുത്താണ് കവിയൂർ പൊന്നമ്മയുടെ മടക്കം. ആ സ്നേഹവും ഭാവവും മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്ന അമ്മ മനസ്സുമൊക്കെ ജനം ഒരിക്കലും മറക്കില്ല. കവിയൂർ പൊന്നമ്മയ്ക്ക് വിട. News desk Malayalivartha Inside.